എല്ലാ മാന്യ പ്രേക്ഷകർക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂൺ മാസത്തെ കർക്കിടകൻ രാശിക്കാരുടെ ശുഭാശുഭ ഫലങ്ങളെക്കുറിച്ചാണ് ഈ വീഡിയോയിൽ പ്രതിപാദിക്കുന്നത്. പുണർതം നക്ഷത്രത്തിൻ്റെ അവസാന പാദം, പൂയം, ആയില്യം എന്നീ നക്ഷത്രങ്ങൾ ചേർന്ന് വരുന്നതാണ് കർക്കിടകൻ രാശി. കർക്കിടകൻ രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം പന്ത്രണ്ടിൽ വ്യാഴവും ഒൻപതിൽ ശനിയും എട്ടിൽ രാഹുവും ജൂൺ ഏഴ് വരെ ചൊവ്വ രണ്ടിലും ഒക്കെ സഞ്ചരിക്കുന്ന കാലയളവാണ്. ബുധ രവി ബുധനും രവിയും പതിനൊന്നിലും സഞ്ചരിക്കുന്ന കാലയളവാണ്. പൊതുവെ പറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ ഗുണദോഷ സമ്മിശ്രമായിട്ടുള്ള ഒരു ഫലങ്ങളാണ് ഈ രാശിക്കാർക്ക് വരാൻ പോകുന്നത്. സാമ്പത്തിക നേട്ടങ്ങളും ഐശ്വര്യങ്ങളൊക്കെ ഉണ്ടാവും. എന്നാൽ കാര്യതടസ്സങ്ങളുണ്ടാകും, മനക്ലേശങ്ങളുണ്ടാകും. വരവിനേക്കാൾ കൂടുതലായിട്ട് ചെലവ് വന്ന് പെടുന്ന ഒരു കാലയളവ് ആണ് എന്നുള്ളതും അറിഞ്ഞിരിക്കേണ്ടതാണ്. ബിസിനസ് രംഗത്ത് പ്രവർത്തിക്കുന്നവർ വളരെ ശ്രദ്ധയോടുകൂടി മുന്നോട്ട് പോകേണ്ടതാണ്. കലാരംഗത്തും രാഷ്ട്രീയ രംഗത്തും പ്രവർത്തിക്കുന്നവർക്കും ചില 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 അംഗീകാരങ്ങളൊക്കെ സ്ഥാനമാനങ്ങളൊക്കെ വന്ന് പെടുന്നുണ്ടെങ്കിലും ആ സ്ഥാനമാനങ്ങളെ നിലനിർത്തിക്കൊണ്ട് പോകാൻ വളരെയധികം പ്രയത്നിക്കേണ്ടതായിട്ട് വരുന്നതും ആയിരിക്കും. വിദേശയാത്ര ആഗ്രഹിക്കുന്നവർക്ക് ആഗ്രഹ സാഫല്യം ഉണ്ടാവുന്നതാണ്. ഈ രാശിക്കാരെ സംബന്ധിച്ച് ഇവരുടെ പൊതുവിലുള്ള ചെറിയ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും ഒക്കെ ലഘൂകരിക്കുന്നതിനായിട്ട് വ്യാഴാഴ്ചകൾ അവരവരുടെ മതാചാരപ്രകാരം പ്രത്യേകം പ്രാർത്ഥന നടത്തുന്നത് ഗുണകരമായി ഭവിക്കുന്നതായിരിക്കും.